നമസ്കാരം, ഞാൻ ജമാലുദ്ദീൻ വൈദ്യർ, ഇബ്നുസീന. പ്രിയമുള്ളവരെ, എന്നെ സ്ഥിരം കാണുന്നവരും വീക്ഷിക്കുന്നവരുമായ എൻ്റെ പ്രേക്ഷകരാണ് നിങ്ങളിലേറിയ പങ്കും ആളുകൾ. വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും മറുപടി അർഹിക്കുന്നില്ല. വരുന്ന മാസം മുതൽ, അതായത് 2024 ഫെബ്രുവരി ആദ്യവാരം മുതൽ ഇബ്നുസീനയുടെ എല്ലാ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ചികിത്സ കൺസൾട്ടേഷനും പരിശോധനയും എല്ലാം തന്നെ തീർത്തും സൗജന്യമായിരിക്കും. നിങ്ങൾ ഏത് രോഗവുമായിട്ടാണോ വിനീതനെ എന്നെ കാണാൻ വരുന്നത്, ആ രോഗത്തിന് എന്നെ നേരിൽ കണ്ട് എന്തെങ്കിലും ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം വന്നാൽ മാത്രം ഇബ്നുസീനയിൽ നൽകുന്ന തൈലം വരെ വാങ്ങിയാൽ മതിയാവും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീയായി മടങ്ങിപ്പോകാവുന്നതാണ്. പ്രതിഫലേച്ഛയില്ലാതെ ചെയ്യാൻ പോകുന്ന ഒരു കർമ്മ മേഖല, സേവന മേഖല, ജഗതിയന്താവായ തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതൊരു ജനകീയമായ ഒരു സംരംഭമാക്കി മാറ്റുകയാണ്. ഇന്ന് കേരളത്തിലെ നാനാ മുക്കുകളിലും എല്ലാ മേഖലകളിലും ഞാൻ ഈ ചികിത്സാക്രമം ആരംഭിച്ചതിന് ശേഷം ഇതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടും ഇതിനെ അനുകരിച്ചുകൊണ്ടും ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ കടന്നു വരുന്നുണ്ട്. തീർച്ചയായും ഇബ്നുസീനയിലും വിനീതനെ ഞാനും എടുക്കുന്ന ഈ തീരുമാനം ജനോപകാരപ്രദമായി മാറാൻ വേണ്ടി തന്നെ ഉദ്ദേശിക്കുകയാണ്. ഫെബ്രുവരി ആദ്യവാരം മുതൽ ഇബ്നുസീനയുടെ ഏതൊരു സ്ഥാപനത്തിലും നിങ്ങൾ ആര് ചികിത്സയ്ക്ക് വന്നാലും അതിന് കൺസൾട്ടേഷൻ ഫീസും രജിസ്ട്രേഷൻ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈടാക്കുന്നതല്ല. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ രോഗത്തിന് ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നാൽ മാത്രം ഇബ്നുസീനയിൽ നൽകുന്ന തൈലങ്ങളോ മറ്റ് അനുബന്ധ സാധനങ്ങളോ നിങ്ങൾ വാങ്ങിച്ചാൽ മതിയാവുന്നതാണ്. അതല്ലാതെ ആരിൽ നിന്നും ഒരു രൂപ പ്രതിഫലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നില്ല. 13 വർഷത്തെ എൻ്റെ സേവന മേഖലയാണത്. 13-ാമത്തെ വർഷം ഫെബ്രുവരി ആദ്യവാരം തന്നെ ആരംഭിക്കുകയാണ്. 13 വർഷമായി ഞാൻ ഈ ചികിത്സാ മേഖലയിൽ നിൽക്കുന്നു. ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് ആക്ഷേപങ്ങളും അപവാദങ്ങളും എല്ലാം എല്ലാ കാലഘട്ടങ്ങളിലും കേട്ടുള്ള ആളാണ് ഞാൻ. അതിനെല്ലാം അതിജീവിച്ച് നാളിതുവരെ ഇവിടെ തുടർന്നുവെങ്കിൽ അത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ തിരിച്ചറിയുന്ന എന്നോട് അടുപ്പവും ബഹുമാനവുമുള്ള അഭ്യുദയകാംക്ഷികളായ എൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമാണ്. പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഫെബ്രുവരി ആദ്യവാരം മുതൽ ചികിത്സയുടെ ക്രമങ്ങൾ മാറുകയാണ്. നിശ്ചിതമായ ഒരു ടോക്കൺ മാത്രമായിരിക്കും നൽകുക. രാവിലെ 7 മണി മുതൽ 10 മണി വരെ മാത്രമായിരിക്കും സെൻറ്ററുകളിൽ ടോക്കൺ ലഭ്യമാവുക. രാവിലെ 8 മണിക്ക് ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ച് വൈകിട്ട് 5 മണിക്ക് അവസാനിപ്പിക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ. മുൻപ് കാലങ്ങളിലെല്ലാം നിങ്ങൾ കണ്ടതാണ്, നമ്മുടെ സ്ഥാപനങ്ങളിൽ രാവും പകലും ജനത്തിരക്കായി. ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. 5 മണിക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ചികിത്സ അവസാനിപ്പിക്കുന്നതാണ്. രാവിലെ 7 ടു 10 മണി വരെ ആയിരിക്കും ടോക്കൺ ഉണ്ടാവുക. സൗജന്യമാണെങ്കിലും ടോക്കൺ ഉണ്ടാവും. 1, 2 എന്ന ക്രമ നമ്പറിലായിരിക്കും രോഗികളെ പരിശോധിക്കുക. ആയതിനാൽ അതനുസൃതമായ രീതിയിലായിരിക്കും നിങ്ങൾ വരേണ്ടത്. നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ വന്ന് ടോക്കൺ ലഭ്യമായില്ല, കണ്ടില്ല എന്ന് കരുതി ആദ്യകാലങ്ങളിൽ നമ്മുടെ സ്ഥാപനം ഉണ്ടായ ഒച്ചപ്പാടുകളും ബഹളങ്ങളൊന്നും സൃഷ്ടിക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഫെബ്രുവരി ആദ്യവാരം മുതൽ നമ്മുടെ ചികിത്സയിൽ മാറ്റം വരുത്തുകയാണ്. മറ്റൊന്നുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതുവരെ നിങ്ങൾ കാണാത്ത ചികിത്സാക്രമമുണ്ട്. റൈക്കി എന്ന് പറയുന്ന മഹാത്ഭുത ചികിത്സയും ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തുകയാണ്. റൈക്കി എന്ന മഹാത്ഭുത ചികിത്സയുടെ ഭാഗമായിട്ടായിരിക്കും ഇനി അങ്ങോട്ട് മുന്നിട്ട് അതും നീങ്ങുക. ഇബ്നുസീനയുടെ എല്ലാ സേവനങ്ങളും, ജമാൽ ദുബൈയുടെ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പായി പ്രതീക്ഷിക്കാം. Wish all the best, wish good luck. എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കാൻ ശരീരവും മനസ്സും ഒരുപോലെ സമ്മതിക്കണം. ചില വേദനകൾ വരുമ്പോൾ മരുന്ന് കഴിച്ചാലും മാറില്ലെന്ന് വരാം. ശരിയായ ചികിത്സാ രീതികൾ വഴി നിങ്ങൾക്ക് ഇത്തരം വേദനയിൽ നിന്നും മോചനം നേടാൻ ഇബ്നുസീന അവതരിപ്പിക്കുന്നു Fast Relief Pain Oil and Marma Cure Oil. ഈ രണ്ട് ഓയിലും മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ സർവ്വവേദനകൾക്കും ആശ്വാസം നേടാം. Ibn Sina Medication Centre, Nattukal PO, Palode, Palakkad. Contact 9778698472, 9778698473.